ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു എണ്ണയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. ഒരിടത്തും നിങ്ങൾ പൈൽസുള്ള ആളുകൾ മരുന്ന് വാങ്ങാൻ വേണ്ടി പോകണ്ട. എഫ് ബിയിൽ ഞാൻ ഇട്ടിട്ട് ഈ ഒരു വീഡിയോ കണ്ട് ഉണ്ടാക്കിയ ആളുകളുടെ ലൈവ് റിസൾട്ടാണ് ഈ കാണുന്ന സ്ക്രീൻഷോട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു ചെടി നിങ്ങൾ നിങ്ങളുടെ നമ്മുടെയൊക്കെ വീടിൻ്റെ പരിസരത്ത് ഉള്ളത് നിങ്ങളത് പറിച്ചെടുത്തിട്ട് ഞാൻ ഈ എണ്ണ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾ എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മൂലക്കുരു വെറും മൂന്ന് ദിവസം കൊണ്ട് ചുരുങ്ങും. രാവിലെയും വൈകുന്നേരമായിട്ട്, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട് മൂന്ന് നേരമായിട്ട് മൂലക്കുരുള്ള ഭാഗത്ത് ഈ ഒരു എണ്ണ തൂത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂലക്കുരു ഏഴ് ദിവസം കൊണ്ട് ചുരുങ്ങി പോകും കേട്ടോ. അപ്പോൾ ഫേസ്ബുക്കിൽ ഞാൻ ഈ ഒരു എൻ്റെ ചാനലിൽ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിട്ട് നാല് മില്യൺ ആളുകൾ, അപ്പോൾ എൻ്റെ എഫ് ബി ചാനലിൻ്റെ പേര് റീൽസ് മീഡിയ എന്നാണ് കേട്ടോ. നാല് മില്യൺ ആളുകൾ കണ്ടൊരു വീഡിയോ ആണിത്. അപ്പം ഈ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ കമൻറ്റ് ബോക്സിലും എൻ്റെ ചാനലിന് ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ എഫ് ബി ചാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൽ വ്യൂസ് നിങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഇഷ്ടംപോലെ കമൻറ്റുകൾ, നല്ല കമൻറ്റുകളുണ്ട്. അപ്പം ഈ ഒരു എണ്ണ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കിയെടുക്കുക, മൂലക്കുരുള്ള ആളുകൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഒന്ന് വീഡിയോ കണ്ടു നോക്ക്. ഇത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മൾ വഴിയരുത്തും നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റത്ത് നിൽപ്പുണ്ടാവുമായിരിക്കും അല്ലേ. പക്ഷേ ഈ ഒരു ചെടിയുടെ ഉപയോഗം നിങ്ങൾക്ക് അറിയ അറിയാത്തവരുണ്ടാവും. പക്ഷേ ഇത് അറിയാവുന്ന ആളുകളുണ്ട് കേട്ടോ ഒരുപാട് പേര്. ഇത് വൈദ്യന്മാരൊക്കെ ഈ ഒരു പൈൽസ് മൂലക്കുരുവിന് ഒറ്റമൂലി ചികിത്സയായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് കാട്ടപ്പ എന്നറിയപ്പെടുന്ന ചെടിയാണ്, അപ്പ എന്നറിയപ്പെടും കേട്ടോ. ഇതിന് ചെറിയൊരു നീല കളർ പോലെ പൂവ് വന്നിട്ട് പിന്നെ അതൊരു വെള്ള കളർ പൂവ് ഡബിൾ ഷെയ്ഡിൽ കളറിലായിട്ട് നിൽക്കുന്ന കാണാം കേട്ടോ. പിന്നെ ഈ ഒരു ഇലയ്ക്ക് ഒരു പ്രത്യേക ഒരു എന്താ ഒരു ആടിൻ്റെ ഒക്കെ ഒരു മണമുണ്ട്. ഈ ഇല കുറച്ച് പ്രത്യേക മണമുണ്ട് കേട്ടോ. എന്ന് കരുതി എണ്ണയ്ക്ക് അങ്ങനെ വേറൊരു മണമൊന്നുമില്ല. ഞാൻ എണ്ണ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഈ ഒരു ചെടി നമ്മൾ എവിടെയെങ്കിലും നിൽക്കുന്നത് കാണുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും പറിച്ചെടുക്കുക. ഇത് പണ്ട് കാലത്തൊക്കെ ഉള്ള ആളുകൾ, ഇപ്പോൾ ഒക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിലും ആട് പശുവൊക്കെ ഉള്ള വീടുകളിലൊക്കെ ഇതിൻ്റെ ഇത് ചോടോട് കൂടി ഇതിൻ്റെ ഇലയും തണ്ടൊക്കെ കൂടി ചോടോട് കൂടി പറിച്ചിട്ട് ഈ അവരുടെയൊക്കെ ദേഹത്ത് ചെള്ളുണ്ടാവും, ചെള്ള് വരുമല്ലോ. ഈ ആട് കോഴി പശുവിൻ്റെ ഒക്കെ മേത്ത് ചെള്ള് വരാതിരിക്കാനൊക്കെ ആയിട്ട് ഇത് ഇലയോട് ഇലയും വേരോട് കൂടി തന്നെ ഇതിൻ്റെ പശുവിൻ്റെ അതുപോലെ ആടിൻ്റെയൊക്കെ തൊഴുത്തിൽ കൊണ്ടുവന്ന് വയ്ക്കും. അപ്പം ഇതിൻ്റെ മണം അടിച്ചിട്ട് ഈ ഒരു ചെള്ള് വരത്തില്ലെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ചെള്ളൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങി പൊക്കോളും എന്നാണ് കേട്ടോ. അപ്പം ഈ ഒരു ചെടി മൂലക്കുരുവിന് ഒറ്റമൂലിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരിതാണ്. അപ്പം ഇതിൻ്റെ എണ്ണ കാച്ചിട്ട് നിങ്ങൾ രണ്ട് ദിവസം മൂലക്കുരുള്ളവരുടെ ഒരു എവിടെ ഭാഗത്ത് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മൂലഭാഗത്തൊക്കെ മൂലക്കുരു വരുന്ന അതുപോലെ ഒരുപാട് തള്ളി നിൽക്കുന്ന ഭയങ്കരമായിട്ട് വീറ് വന്നു കഴിഞ്ഞാൽ പറയാമല്ലോ വേദന കൊണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഒട്ടും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എണ്ണ നിങ്ങൾ രണ്ട് ദിവസം തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും മൂലക്കുരു ചുരുങ്ങി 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 വരുന്നത് നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഈ ഒരു ചെടി കാണുവാണെങ്കിൽ ഇത് വേരും നമ്മുടെ ലീഫും കൂടെ കൂടിയിട്ട് ഇതുപോലെ പറിച്ചെടുക്കുക. എണ്ണയിട്ട് കാച്ചാനാണെങ്കിൽ നിങ്ങൾ ശരിക്കും ഇത് കഴുകിയിട്ട് ഉണക്കിയെടുക്കുക. അതല്ലെങ്കിൽ വൃത്തിയുള്ള സ്ഥലത്താണ് നിങ്ങൾ ഇത് എടുക്കുന്നതെങ്കിൽ വേരിലെ മണ്ണ് കൊട്ടി കളഞ്ഞെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കും വെള്ളം ചാടി കഴിയുമ്പം. അപ്പം ഞാൻ ഈ ഒരു എണ്ണ ഉണ്ടാക്കുന്നത് കാണിച്ചു തരട്ടെ. അപ്പം നിങ്ങൾ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ മൂലക്കുരുള്ള അവരൊക്കെ ആണെങ്കിൽ ആ ഒരു ഭാഗത്ത് ഒരു ഒന്നോ രണ്ടോ തുള്ളി എണ്ണ തൂത്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്കത് ചുരുങ്ങുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഒരാഴ്ച ഏഴ് ദിവസമാണ് കേട്ടോ ഇത് തേക്കേണ്ടത്. അപ്പം ശരിക്കും വലിപ്പം കുറഞ്ഞിട്ട് ചുങ്ങി പൊക്കോളൂ കേട്ടോ. പിന്നെ നിങ്ങൾ ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി കോഴിമുട്ട, കോഴിയിറച്ചി അങ്ങനെയുള്ള പുളിയുള്ള ആഹാരങ്ങൾ കഴിക്കാതിരുന്നാൽ മതി. അപ്പം ചുരുങ്ങി പോയി കഴിഞ്ഞപ്പം പിന്നെ നിങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എടുത്തേക്കുന്നത് നല്ലൊരു ചൂട് ആയിട്ടുള്ള അടികെട്ടുള്ള ഉരുളിയാണ് എടുത്തേക്കുന്നത്, കുഞ്ഞുരുളിയാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു അമ്പത് ഗ്രാമോളം വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെളിച്ചെണ്ണ നന്നായിട്ട് ഇതുപോലെ ചൂടാക്കി വരണം. പിന്നെ ഉണ്ടല്ലോ ചതച്ചിട്ടോ കേട്ടോ. ഞാനിത് ചതച്ചിടാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. ഞാനിത് പെട്ടെന്ന് കൊണ്ടുവന്ന് ഉണ്ടാക്കാമല്ലോ എന്ന് വെച്ചിട്ട് കൊണ്ടുവന്ന് ഇട്ടുകയും ചെയ്തു, ചതച്ചില്ലല്ലോ എന്ന് ഓർക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ചതച്ചിട്ടാൽ മതി, ചെറിയ ലൈറ്റ് പച്ച കളർ എണ്ണ കിട്ടും. ഇല്ലാന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല, അവിടെ കിടന്നങ്ങ് മുരിഞ്ഞോളൂ കേട്ടോ. ഇനിയുണ്ടല്ലോ ഈ ഭയങ്കരമായിട്ട് ഇൻഫെക്ഷനായിട്ട് ചൊറിച്ചിലൊക്കെ ഉള്ള ആളുണ്ടല്ലോ, മൂലക്കുരു വന്നേക്കുന്ന ആളുകൾക്ക്. അപ്പം ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു നല്ല വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഇത് നമുക്കൊരു ഫുള്ളായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കുരുകുരുന്ന് അരിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതും കൂടെ കൂടിയിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ചൊറിച്ചിൽ ഉള്ള ആളുകളും ഇല്ലാത്ത ആളുകളും എല്ലാവരും ഇതിങ്ങനെ വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് നിങ്ങൾ കാച്ചിക്കോട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒന്ന് ശരിക്കും ഒന്ന് മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂപ്പ് എന്ന് പറയുമ്പം ഈ ഒരു വെളുത്തുള്ളി ശരിക്കും ഒന്ന് കരിഞ്ഞ് വരും. കരിഞ്ഞെന്ന് പറയുമ്പോൾ ഒരുപാട് കരിക്കേണ്ട, ഒരു ബ്രൗണിഷ് കളറിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ഈ ഇല ഇങ്ങനെ കറിവേപ്പിലേക്ക് ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ കിരികിരുന്നൊരു ഒച്ചയൊക്കത്തില്ലേ, ആ ഒരു രീതിയിൽ വരുമ്പം നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് ഇതൊന്ന് ഒന്ന് ചേരിച്ച് വെച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഈ ഒരു എണ്ണ ഇതുപോലെ ഊർന്ന് വരാവുന്ന രീതിയിൽ ഇതുപോലെ എടുത്ത് വയ്ക്കാം കേട്ടോ. ഇനി നമുക്കതുണ്ടല്ലോ ഊർന്ന് വന്നതിന് ശേഷം ഒരു കുപ്പിയിലേക്കാക്കിയിട്ടാണ് നിങ്ങളിത് സൂക്ഷിച്ച് വെക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ഒരാഴ്ച പുരട്ടി കഴിഞ്ഞപ്പം മൂലക്കുരു ചുങ്ങിപ്പോകുമല്ലോ. അപ്പോൾ ചുങ്ങിപ്പോയി കഴിഞ്ഞാലും പിന്നീട് നിങ്ങൾക്ക് വല്ല ആവശ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എണ്ണ നിങ്ങൾക്ക് പിന്നീട് യൂസ് ചെയ്യാം കേട്ടോ. ഒരു കൊല്ലം വരെ ഇരുന്നാലും ഈ ഒരു എണ്ണ കേടാവത്തില്ല കേട്ടോ. പിന്നെ മൂലക്കുരു ഉള്ള ആളുകൾക്ക് രാവിലെ ആണെങ്കിലും നിങ്ങൾക്ക് വൈകുന്നേരമൊക്കെ ആണെങ്കിലും ഓരോ ലീഫ് വീതം ഈ ഒരു അയ്യപ്പന അതുപോലെ നാഗവറ്റില എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് മൂലക്കുരുവിന് അകത്തോട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കേട്ടോ. അത് മിക്കവർക്കും അറിയാം. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേര് ഇത് നല്ല റിസൾട്ട് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഇതകത്തോട്ട് രാവിലെ ആണെങ്കിലും വൈകുന്നേരമൊക്കെ ആയിട്ട് ഓരോന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ ലീഫ് കഴിച്ചാൽ നല്ലതാണ് കേട്ടോ. മൂലക്കുരുവൊക്കെ ഉള്ള ആളുകൾക്ക് മൂലക്കുരു പിന്നെ കുറച്ച് നാളത്തേക്ക് മൂലക്കുരുവിൻ്റെ ശല്യമൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് പറഞ്ഞത്. മൂലക്കുരു മാറും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡീറ്റെയിൽസ് ആയിട്ടുള്ള എൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇതിന് മുൻപ്. അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ആ വീഡിയോ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കമൻറ്റ് ബോക്സിൽ ഏറ്റവും മുകളിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കട്ടെ. നിങ്ങൾ ആ ഒരു ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് നമുക്കതിൻ്റെ തൈ നമുക്ക് ഇതുപോലെ നട്ടു കൊടുത്താൽ മതി. അപ്പം രാവിലെ വൈകുന്നേരമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓരോ ലീഫ് ഇതൊക്കെ മൂലക്കുരു ഉള്ളവർക്ക് കഴിക്കുന്നത് എന്തായാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എഫ് ബി ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് എൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലും ലിങ്ക് ഇട്ടേക്കാം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും എഫ് ബി ചാനലിൽ ലിങ്ക് ഇട്ടേക്കാം. റീൽസ് മീഡിയ എന്നാണ് ചാനലിൻ്റെ പേര്. ഇനിയിപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിൽ വഴിയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ് ചെയ്തിട്ട് പോവുക. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.